വൈകിപ്പോയി മക്കളെ, വൈകിപ്പോയി. എൻ്റെ ഷാളൊക്കെ ഇട്ടിട്ട് കേട്ടോ. ഇതൊക്കെ ഇട്ടാലാണ് ഒരു തൃപ്തി ഉള്ളൂ. അപ്പോൾ Geetha Viswanathan ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ കുളിച്ചേ ഉള്ളൂ കേട്ടോ. കുളിച്ച് കുറേ പണിയൊക്കെ ഉണ്ടായി, അതൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ഒരു മഴക്കാറ് പോലെ ഒരു ലൈറ്റ് ഒരു ഡിമ്മായിട്ട് ഇരിപ്പുണ്ട് അല്ലേ. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. സമയം ദാ ക്ലോക്കിൽ കാണാമല്ലേ, പതിനൊന്നേ മുക്കാലായി. ഇനി ചോറ് വെച്ചിട്ടില്ല കേട്ടോ, ചോറ് വെക്കണം. ഞാൻ ഇന്ന് ഒരു സോയാ റൈസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. സോയാബീനില്ലേ, സോയാ ചങ്ക്സ്, അത് വെച്ചിട്ട് നമ്മുടെ ബിരിയാണി റൈസ് വെച്ചുകൊണ്ട് ഒരു സോയാ ചങ്ക്സ് റൈസ് അതൊക്കെ റെഡിയാക്കി വെച്ചു. ഇനി അത് ഉണ്ടാക്കിയാൽ മതി, ബാക്കിയൊക്കെ റെഡിയാക്കി കഴിഞ്ഞു. കുളി കഴിഞ്ഞു, അലക്ക് കഴിഞ്ഞു, അടിച്ചു വാരി തുടയ്ക്കൽ കഴിഞ്ഞു, പാത്രം കഴുകൽ കഴിഞ്ഞു. ഇനി ആ സോയാ ചങ്ക്സ് കൊണ്ടൊരു കറി ഉണ്ട്, അല്ല ഒരു റൈസും വെക്കണം. പിന്നെ നമ്മുടെ അതിനൊരു കറി സൈഡായിട്ട് എന്തെങ്കിലും നോക്കണം. തൈര് ഒന്നുമില്ലെങ്കിലും തൈരിൽ കുറച്ച് സവാളയും പച്ചമുളകും ഇഞ്ചിയൊക്കെ മുറിച്ചിട്ട് കുറച്ച് തൈരും അല്ല തക്കാളി തക്കാളിയൊക്കെ ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ മതിയല്ലോ അല്ലേ. കാലത്ത് ഞാൻ ഇതുണ്ടാക്കി, എന്താണ് ചപ്പാത്തി ഉണ്ടാക്കി. ചപ്പാത്തി ഉണ്ടാക്കി ഗ്രീൻ പീസ് കറി വെച്ചു. അപ്പോൾ ആ ഗ്രീൻ പീസിൻ്റെ കറി കുറച്ച് ഇരിപ്പുണ്ട്. അപ്പം പിന്നെ അങ്ങനെയൊക്കെ മതി. ഇനിയിപ്പോൾ രാത്രി ഇതൊക്കെ ബാക്കി ഉണ്ടാവും. അപ്പോൾ പിന്നെ രാത്രി ഉണ്ട് കുക്കുംബർ. എൻ്റെ മിനിഞ്ഞാത്ത വീഡിയോ കണ്ടില്ലേ, കുക്കുംബർ രണ്ടെണ്ണം കഴിക്കുക, ബാക്കിയുള്ള റൈസൊക്കെ തീർക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ തുടങ്ങാം അല്ലേ. ഇനി ഇപ്പോൾ സത്യം പറഞ്ഞാലുണ്ടല്ലോ, ഇപ്പോൾ ഉച്ചയ്ക്ക് വീഡിയോ എടുക്കണേൻ്റെ ഒരു ഒരു ഇത് കാരണം സീരിയലൊന്നും കാണാൻ സമയമില്ല. പണ്ട് ഞാൻ സീരിയലൊക്കെ ഉച്ചയ്ക്ക് കാണും, രാത്രി കാണാറുണ്ടായില്ല. അതിന് പകരം ഈ അതിൻ്റെ ഒന്നും കൂടി കാണിക്കൂലോ ഉച്ചയ്ക്ക്, ആ സമയത്തൊക്കെ അതൊക്കെ ഇരുന്ന് കാണാറുണ്ട്. എല്ലാം ഒന്നുമില്ല കേട്ടോ, ചിലത് നമ്മുടെ മനസ്സിന് ഇഷ്ടപ്പെട്ടത്, ചിലതൊക്കെ ഭയങ്കര ബോറായിരിക്കും. അപ്പോൾ അങ്ങനെയൊന്നുമില്ല, നല്ലതാണെന്ന് തോന്നുകയാണെങ്കിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ സീരിയലൊക്കെ ഞാൻ റെഗുലറായിട്ട് കാണുമായിരുന്നു. ഇപ്പോൾ അത് ഉച്ചയ്ക്ക് സമയം കിട്ടണില്ല. ഈ ഈ ടി വി സീരിയലിൻ്റെ കാര്യം പറഞ്ഞപ്പോഴേ ഞാൻ ഒരു സംഭവം ഓർത്തുപോയി. നമ്മുടെ ഒരു എൺപത്തഞ്ച് എൺപത്താറ് കാലഘട്ടം, ഒരു തൊണ്ണൂറ് വരെയെന്ന് വെച്ചോളൂ. അത് എൺപത്തഞ്ച് എൺപത്താറിലൊക്കെയാണെന്ന് തോന്നുന്നു കേട്ടോ. രാമായണം സീരിയൽ ഇറങ്ങിയിരുന്നു, ഓർക്കണില്ലേ? എൻ്റെ ഏജിലുള്ളവർക്കൊക്കെ അത് ഓർമ്മയുണ്ടാവുമായിരിക്കും, ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും അറിയില്ല. അപ്പോൾ ആ രാമായണ സീരിയൽ കാണാൻ എൻ്റെ പൊന്നെ കൊതിയാവും അല്ലേ. അന്ന് രാമായണ സീരിയൽ ഇപ്പോൾ ടി വി ഉള്ളത് ഒരു ഒരു പതിനഞ്ച് ഇരുപത് വീടിന് ഇടയ്ക്ക് ഒരാൾക്ക് ഒരു ടി വി ഉണ്ടെങ്കിൽ ഉണ്ടാവും. അതും black and white T V ആയിരിക്കും. ഇത് പറഞ്ഞാൽ എൻ്റെ വീട്ടിലൊന്നും ടി വി ഉണ്ടായിട്ടില്ല കേട്ടോ. എൻ്റെ അടുത്ത വീട്ടിലൊക്കെ ഒന്നോ രണ്ടോ വീട്ടിലൊക്കെ ടി വി ഉണ്ടായിരുന്നു. അപ്പോൾ ആ ടി വിയിൽ ആ എന്താ പറയുക രാമായണം കാണാൻ വേണ്ടി ഞായറാഴ്ച പത്ത് മണിക്കാണെന്നാണ് എനിക്ക് എൻ്റെ ഓർമ്മ. പത്ത് മണിക്ക് മുമ്പ് എല്ലാവരും പണിയൊക്കെ തീർത്തിട്ട് അവിടെ പോയിരിക്കും അവരുടെ വീട്ടിൽ. ഒരു നാണവും ഇല്ല, ഒന്നുമില്ല. ഇന്നൊക്കെ ആകുമ്പോൾ നമ്മൾ പോവുമോ? പത്ത് മണിക്ക് പോയിരുന്നാൽ രാമായണം കണ്ട് അതൊക്കെ കണ്ടു കഴിഞ്ഞ് പിന്നെ ഒരു മണിക്കൂർ എങ്ങാണ്ടാന്ന് തോന്നണു അത്. പിന്നെ വന്നിട്ടാണ് ഉച്ചത്തെ പണിയൊക്കെ ചെയ്യൽ. അപ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്തേ തൊട്ട് എൻ്റെ വീട് ചേർന്ന് ഞങ്ങളുടെ മൂന്ന് മഠം എന്ന് പറയും. എന്ന് പറഞ്ഞാൽ ബ്രാഹ്മിൻസാണ് കേട്ടോ. മൂന്ന് മഠങ്ങളുടെ മഠങ്ങളുണ്ട് അവിടെ. ചേട്ടാനിയന്മാരുടെ വീടായിരുന്നു. അപ്പോൾ അവരൊക്കെ ഒന്ന് രണ്ട് പേരൊക്കെ വിറ്റു. അതിലൊരു വീടായിരുന്നു ഞങ്ങൾ വാങ്ങിച്ചിരുന്നത്. നടുക്കെ മൂന്ന്, അങ്ങോട്ടും ഇങ്ങോട്ടും മൂന്ന്, ഞങ്ങൾ നടുക്കെ, ഇങ്ങ് വശത്ത് ഇങ്ങ് വശത്തും രണ്ട് പേര് അങ്ങനെ. അപ്പോൾ അവിടെ ഞങ്ങളുടെ തൊട്ടടുത്ത ഒരു ഒത്തിരി ഹൈ ടീമായിരുന്നു. ഒരു പ്രൊഫസറും ബാങ്ക് മാനേജറും അങ്ങനെ മക്കൾ ആറേഴ് മക്കളുണ്ട്. അവരിലെ ഒരു നല്ലൊരു തറവാടായിരുന്നു അത്. മക്കളൊക്കെ പല സ്ഥലത്താണ്. അപ്പോൾ അവരുടെ അമ്മ മാത്രമാണ് അവിടെ താമസിക്കുന്നത്. അപ്പോൾ ആ അമ്മയ്ക്ക് വേണ്ടി ഒരു black and white T V അതിലേതോ ഒരു മോൻ വാങ്ങിച്ചു കൊടുത്തു. പതിനാല് ഇഞ്ചിൻ്റെ. ഞാൻ എപ്പോഴും അത് ഓർക്കും. അന്നൊക്കെ വെറും ആയിരത്തി നാനൂറ് രൂപ. ഇന്നത്തെ നമുക്ക് ആയിരത്തി നാനൂറ് രൂപ എന്ന് പറഞ്ഞാൽ ഒന്നുമല്ല. പക്ഷെ അന്ന് ആ ആയിരത്തി നാനൂറ് രൂപ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇന്നത്തെ ഒരു ലക്ഷത്തിൻ്റെ വിലയുണ്ടെന്നാണ് തോന്നണത്. ആ ആയിരത്തി നാനൂറ് രൂപ ആയിരത്തി ഇരുന്നൂറ് രൂപ കൊടുത്ത് അവർ ആ ടി വി പതിനാല് ഇഞ്ചിൻ്റെ നമ്മുടെ ലാപ്ടോപ്പ് പോലെ ഒരു സംഭവം ഒരു പെട്ടിപ്പുറത്ത് വയ്ക്കും. ഈ പത്തായ പെട്ടിയില്ലേ, അരിയൊക്കെ ഇട്ട് വെക്കണ പണ്ടത്തെ, അതിൻ്റെ മുകളിൽ വെച്ചിട്ട് പഴയ സാരിയൊക്കെ ഇട്ട് മൂടി പൊടി പറ്റാതെ ഇരിക്കാൻ വേണ്ടി വെക്കും. അവിടെയാണ് കേട്ടോ ഞങ്ങൾ കാണാൻ പോവാറ്. ഈ പറഞ്ഞ അവിടെ കാണുമ്പോൾ എന്ന് വെച്ചാൽ തൊട്ടടുത്ത വീട്ടിലാണ് അത്. എപ്പോഴും ആ വല്യമ്മ എന്ന് പറഞ്ഞാൽ നല്ല പ്രായമുള്ളതായിരുന്നു. അപ്പോൾ അതിന് ഭയങ്കര ഇതാണ് രാമായണം എന്ന് പറഞ്ഞാൽ തുടങ്ങാറാകുമ്പോൾ വന്ന് ആ ടി വിയുടെ മുമ്പിൽ നമസ്കരിച്ച് കുളിച്ച് നമസ്കരിച്ച് ആ ടി വിയുടെ മുമ്പിൽ തുടങ്ങണേക്ക് മുമ്പ് രാമനെയൊക്കെ കാണുമ്പോൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെ നമ്മൾ അമ്പലത്തിൽ കാണിക്കണ പോലെ അതൊക്കെ കാണിച്ചുകൊണ്ട് ഇപ്പം അതൊക്കെ ഓർക്കുമ്പോൾ ചിരി വരിക അല്ലേ. അതും ഈ പീരീഡ്സൊക്കെ ആയിക്കഴിഞ്ഞാണ്ടല്ലോ രാമായണം കാണാൻ സമ്മതിക്കില്ല. അപ്പം അവരുടെ വീട്ടിൽ മരുമക്കൾ വരും, അല്ലെങ്കിൽ മക്കളുണ്ടാവും, കുട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ. അല്ലെങ്കിൽ ഇപ്പോൾ ഞങ്ങളുടെ ഞാനും ഉണ്ടാവും, അല്ലെങ്കിൽ എൻ്റെ ഇങ്ങനെയൊക്കെ പോകുമ്പോൾ ആ പീരീഡ്സ് സമയത്ത് ആ മൂന്ന് ദിവസം കാണാൻ സമ്മതിക്കില്ല രാമായണം. അല്ല അന്ന് പറഞ്ഞാൽ ആ ഞായറാഴ്ച ദിവസങ്ങളിലാണല്ലോ ഈ രാമായണം വന്നത്. അന്നത്തെ ദിവസം രാമായണം കാണാൻ സമ്മതിക്കില്ല. അതൊക്കെ ഭയങ്കര എന്താ പറയുക, അത്ര ഭക്തിയോടെ കണ്ടുകൊണ്ടിരുന്ന ഒരു കാലമായിരുന്നു അത്. പിന്നെ ആ വല്യമ്മ ഇടയ്ക്ക് മക്കളുടെ അടുത്തേക്ക് പോകും. ഓരോ മക്കളുടെ അടുത്ത് ഒരാഴ്ച പോയി നിൽക്കുമ്പോൾ ടി വി ഒക്കെ പൂട്ടി വെച്ച് മുറിക്കകത്ത് പൂട്ടി വെച്ചിട്ടാകും പോകണം. അപ്പോൾ ഞങ്ങൾക്കൊന്നും കാണാൻ പറ്റില്ലല്ലോ. അപ്പോഴേക്കും അടുത്ത് ആരെങ്കിലുമൊക്കെ ടി വി ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ സിനിമ കാണാൻ പോകും ഞായറാഴ്ച ഈ അഞ്ച് മണിക്കോ നാല് മണിക്കോ എങ്ങാണ്ടാന്ന് തോന്നുന്നു. സിനിമ കാണാൻ ദൂരദർശനിൽ സിനിമ കാണിക്കുമ്പോൾ ആ സിനിമ കാണാൻ പോകുമ്പോൾ പോക്ക് കാണും. എൻ്റെ പൊന്നേ, ഒരു സത്യം പറഞ്ഞാൽ എപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട്, എൻ്റെ വീടിനോട് ചേർന്ന് തൊട്ടടുത്ത ഒരു വീട്ടിൽ വേറൊരു വീട്ടിൽ അവർ ഓടിട്ട വീടാട്ടോ. ഓടിട്ട വീടായാലും ഇപ്പോഴത്തെ പോലത്തെ വീടുകളല്ലല്ലോ. അപ്പോൾ ഹാള് ചെറുതായിരിക്കും. ആ ഹാളിലാണ് ഈ ടി വി വെക്കണത്. അതും ഈ പറഞ്ഞ പോലെ ബ്ലാക്ക് ആൻഡ് വൈറ്റ്. അപ്പോൾ അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ആ ചുറ്റുവട്ടത്തുള്ള പിള്ളേർ മൊത്തം ഉണ്ടാവും. അഞ്ച് വയസ്സ് തൊട്ട് ഈ പറഞ്ഞ അമ്പത്താറ് അമ്പത്തെട്ട് അല്ലെങ്കിൽ അറുപത് വയസ്സ് വരെയുള്ള തള്ളന്മാരും ചേട്ടന്മാരും വരെ ഉണ്ടാവും എന്നുള്ളതാണ്. എല്ലാ എന്ത് രസം അറിയാവോ കാണുന്നത്. ഈ പറഞ്ഞ ഒരു ഒരു വേറൊരുത്തൻ്റെ വീട്ടിൽ പോയിരുന്നാൽ ഈ കാണണേന്ന് ഓർക്കണം. അത് മാത്രമല്ല, ഈ സിനിമ കണ്ട് ഇൻ്റർവെൽ സമയമൊക്കെ വരുമ്പോൾ ഈ കൊച്ചുങ്ങളും ഈ അമ്മമാരും അച്ഛന്മാരും ഈ പ്രായമായവരൊക്കെ ഉണ്ടാവുമല്ലോ, ആ മുറ്റത്തൊക്കെ പോയി മൂത്രമൊഴിക്കൽ, പിന്നെ തുപ്പിയിടൽ, പിന്നെ കുറച്ച് നേരം ബീഡി വലിക്കൽ, കാരണവന്മാരൊക്കെ ബീഡി വലിച്ചിട്ട് ആ കുറ്റിയൊക്കെ അവിടെ വലിച്ചെറിയൽ. നേരം വെളുത്ത് കഴിഞ്ഞാൽ അവിടുത്തെ ആ വീട്ടമ്മയ്ക്ക് ഇതൊക്കെ വൃത്തിയാക്കല പണി. ചീത്ത പറഞ്ഞുകൊണ്ടൊക്കെയും ചെയ്യണം. പക്ഷെ അയൽവക്കത്തുള്ളവരോട് പറയാൻ പറ്റുമോ? എന്നാലും എല്ലാവരും പോയി കാണും. ആ സിനിമ കാണാനുള്ള ഒരു ആക്രാന്തം എന്ന് വേണമെങ്കിൽ പറയാം. അത് മാത്രമല്ല കേട്ടോ, ഈ സിനിമയിൽ ചില ബെഡ്റൂം സീനൊക്കെ വരൂലേ, അപ്പോഴാണ് രസം. അന്നേരം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും, ഈ ഒരു വീടാണല്ലോ പുറത്ത്, സിനിമാ തിയേറ്റർ ഒന്നുമല്ല. അത് മാത്രമല്ല ലൈറ്റ് കുറച്ചൊക്കെ ലൈറ്റൊക്കെ ഉണ്ടാവും. പിന്നെ ഈ ആ സമയമാകുമ്പോൾ ആ ബെഡ്റൂം സീനൊക്കെ കാണിക്കുമ്പോൾ ഒന്നീ ആ വീട്ടിലെ വീട്ടമ്മ, അധികം പ്രായമൊന്നും ഉണ്ടാവില്ലല്ലോ, അവർ പതുക്കെ അടുക്കളയിലേക്ക് പോകും. അവിടുത്തെ ചേട്ടനാണെങ്കിൽ പതുക്കെ മുറ്റത്തേക്ക് ഇറങ്ങും. പിന്നെ ഈ കാണുന്നത് മൊത്തം കുട്ടി സൈന്യങ്ങളായിരിക്കും. എല്ലാവരും ആ സമയമാകുമ്പോൾ ഈ കുറച്ച് പ്രായമുള്ളവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വർത്തമാനം പറഞ്ഞ് അത് കാണാതിരിക്കാൻ ശ്രമിക്കും. ഈ കുഞ്ഞുങ്ങൾ, അതായത് ഒരു കുട്ടി സൈന്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ ആയിരിക്കും ഇതിൽ നിന്ന് ഇങ്ങനെ നോക്കിയിരിക്കും. ചില പാട്ട് സീനൊക്കെ കാണുമ്പോഴാണ്. പിന്നെ അന്നൊക്കെ ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ പതിനേഴ് പതിനെട്ട് ഒരു മധുര പതിനേഴിൻ്റെ പ്രായമൊക്കെയാണ്. ഞങ്ങൾ ഒന്ന് രണ്ട് പിള്ളേരൊക്കെ കുറച്ച് പേരുണ്ടാവും, ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടക്കണ്ണിട്ട് നോക്കി മിണ്ടാതിരിക്കും. ഇന്നാവുമ്പോൾ നമുക്ക് സ്കിപ്പ് ചെയ്ത് മാറ്റാം അല്ലേ, റിമോട്ട് വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. ഞാൻ ചിലപ്പോൾ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കുമ്പോൾ ആലോചിക്കും കേട്ടോ, ഓ അന്ന് എങ്ങനെയായിരുന്നു, ഇന്നിപ്പോൾ നമ്മൾ ടി വി ഉണ്ട്, സീരിയലുണ്ട്, എവിടെ കാണുന്നു അല്ലേ, ആർക്കും സമയമില്ല. ഇന്നത്തെ നമ്മുടെ ലൈഫ് അങ്ങനെയാണ്. പിന്നെ പറഞ്ഞ പോലെ മൊബൈൽ വന്ന് യൂട്യൂബും നമ്മുടെ ഫേസ്ബുക്കൊക്കെ വന്നപ്പോൾ ടി വിക്ക് റെസ്റ്റായി ശരിക്കും പറഞ്ഞാൽ. ഈ മഹാഭാരതമൊക്കെ ആ ഒരു സ്റ്റാർട്ടിങ്ങിലൊരു പാട്ടുണ്ടാവുമല്ലോ മഹാഭാരത് എന്നും പറഞ്ഞുകൊണ്ട്. ഇതാ സമയത്ത് തുടങ്ങണേക്ക് മുമ്പ് നമ്മൾ എത്തിയില്ലെങ്കിൽ ഓടുകയാണ് അങ്ങോട്ടേക്ക്, ആ വീട്ടിലേക്ക് തുടങ്ങാറാകുമ്പോൾ. ചിലപ്പോൾ അമ്മമാർ പിള്ളേരെ പിടിച്ച് വലിച്ചുകൊണ്ട് വേഗം വാടാ വേഗം വാടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിള്ളേരെയും പിടിച്ച് വലിച്ചുകൊണ്ട് ഓടും. അങ്ങനെ ഒരു കാലം ഇനിയിപ്പോൾ അതൊന്നും തിരിച്ചു കിട്ടില്ല എന്തായാലും അല്ലേ. നമുക്ക് ചിലവർക്ക് നമുക്കൊക്കെ അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടായെന്ന് പറയാം, ഇതൊക്കെ ഇങ്ങനെ ഓർക്കാനും കുറച്ചൊക്കെ. ഇന്നത്തെ കുട്ടികൾക്ക് അങ്ങനെയൊക്കെ ഒരു ഭാഗ്യമൊന്നും ഇല്ല ശരിക്കും പറഞ്ഞാൽ. നമ്മളൊക്കെ ശരിക്കും പറഞ്ഞാൽ എൻജോയ് ചെയ്യായിരുന്നു എന്നേ ഞാൻ പറയുള്ളൂ ലൈഫ് അല്ലേ. ഇന്നത്തെ അത്ര പേടി ഉണ്ടായിരുന്നില്ല അന്ന് കുട്ടികളെ, പെൺകുട്ടികളായിക്കോട്ടെ അയൽപക്കത്തെ ഏൽപ്പിച്ചുകൊണ്ട് പോകാനോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും അന്നത്തെ കാലത്തൊന്നും പേടിയില്ല. പക്ഷേ ഇന്ന് നമുക്ക് പേടിയാണ് കുട്ടികളെ അയൽപക്കത്ത് വിട്ടിട്ട് പോകാനോ അല്ലെങ്കിൽ വീട്ടിൽ ഒറ്റയ്ക്ക് ഇരുത്തിയിട്ട് പോകാനോ ഒക്കെ പേടിയാവും അല്ലേ. ഈ എത്രയൊക്കെ ഉണ്ടായാലും അന്നത്തെ ആ രാമായണം നമ്മൾ കണ്ട് ആസ്വദിച്ച പോലെ ഇന്നിപ്പോൾ ടി വിയിൽ വരുന്നുണ്ട്. അഞ്ചര മണിക്ക് ആറ് മണിക്കൊക്കെ ഞാൻ നോക്കാറുണ്ട്. എന്ന് പറഞ്ഞാൽ കാണുന്നില്ല, ചിലപ്പോൾ ചില സമയത്തൊക്കെ നമ്മളൊന്ന് വെച്ച് നോക്കുമ്പോൾ വരാറുണ്ടല്ലോ. പിന്നെ സ്വാമി അയ്യപ്പൻ, ഇപ്പം മണ്ഡലകാലമാണല്ലോ അയ്യപ്പൻ്റെ കഥ. പക്ഷേ നമ്മൾ അന്ന് ആ കണ്ട ആ ഒരു താല്പര്യത്തോടെ ശരിക്കും പറഞ്ഞാൽ ഇപ്പം ആരും തന്നെ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം കാണുന്നത് അല്ലേ.
ശരിക്കും പറഞ്ഞാൽ അന്ന് ഈ black and white T V എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ ആയിരത്തി ഇരുന്നൂറ് രൂപ ആയിരത്തി നാനൂറ് രൂപയ്ക്ക് കിട്ടുമെന്ന്. കളർ ടി വി ഉണ്ടെങ്കിൽ അവൻ ഏറ്റവും വലിയ പണക്കാരനായിരിക്കും അന്നത്തെ ആ ഒരു എൺപത്തഞ്ച് എൺപത്താറ് ആ കാലഘട്ടത്തിലൊക്കെ ഏറ്റവും വലിയ പണക്കാരൻ്റെ വീട്ടിലാണ് കളർ ടി വി ഉള്ളൂ. അതാണ് കാലം പോയ പോക്കേ എന്നൊക്കെ പറയില്ലേ. ഇപ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ ഒരു തിയേറ്ററിൽ പോയി സിനിമ കാണാനുള്ള ഒരു എനിക്ക് താല്പര്യമൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ ഞാനങ്ങനെ തിയേറ്ററിൽ പോയി സിനിമ കാണാനോ ടി വിയിലാണെങ്കിലും ഞാൻ കാണാറൊന്നുമില്ല. ചിലപ്പോൾ എവിടെയെങ്കിലും ചില സിനിമ നമ്മൾ വെച്ച് നോക്കുമ്പോൾ ചിലപ്പോൾ ഒരു ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നുകയാണെങ്കിൽ ചിലപ്പോൾ കാണുമെന്നല്ലാതെ പൊതുവേ കുറവാണ്. പിന്നെ ചിലപ്പോൾ ചേട്ടൻ പറയും ബാ പോയിട്ട് വരാം, വെറുതെ ഇരിക്കുകയല്ലേ, ഒറ്റയ്ക്ക് ഇങ്ങനെ രണ്ടുപേരും എത്ര നേരം ഇരിക്കും. കാര്യം തിരക്കുണ്ട്, ട്യൂഷനായിട്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ട്, എന്നാലും ഒരു ഒരു എൻജോയ്മെൻറ്റ് വേണ്ടേ. ഞാൻ പോവില്ല, എനിക്കിഷ്ടമല്ല എന്ന് പറയും. അപ്പോൾ വെറുതെ പോയാൽ ഒരു പത്തഞ്ഞൂറ് രൂപ പോകുന്നില്ല, ഞാൻ അവിടെ ഇരുന്ന് ഉറങ്ങിപ്പോവും. അത് ഞാനൊരു സിനിമ കാണുമ്പോൾ അങ്ങനെ ഉറങ്ങിപ്പോയതാണ്. അതുകൊണ്ട് ഞാൻ സിനിമയുടെ പേര് ഞാൻ പറയണില്ല. ഞാൻ തുടക്കം തൊട്ട് അവസാനം വരെ സുഖമായിട്ട് അവിടെ ഇരുന്ന് ഉറങ്ങി എന്നുള്ളതാണ്. അത് കാരണം സിനിമ കാണാനും എന്നോടും പറയാറില്ല, ഇപ്പം ഞാനും പറയാറില്ല. അപ്പോൾ ഇനി പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞ് പന്ത്രണ്ടേ മുക്കാലൊക്കെ ആവാറായി അല്ലേ. അപ്പം ഞാനിനി പോട്ടെ, എൻ്റെ പണി തീർന്നില്ല. റൈസ് വെക്കണമെന്ന് പറഞ്ഞില്ല, ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതൊക്കെ കൂടി ഒന്ന് വഴറ്റി ഒരു കുക്കറിൽ രണ്ട് വിസിൽ, അപ്പോൾ എൻ്റെ ഉച്ചത്തെ ഊണ് റെഡിയാവും. പിന്നെ എനിക്ക് കുറച്ച് അപ്പത്തിന് അരയ്ക്കണം. അപ്പം നാളെ അപ്പം ഉണ്ടാക്കാൻ വേണ്ടി. അപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ ഇടി മഴയാണ്, അപ്പോൾ ചിലപ്പോൾ കറണ്ട് പോയാലും പറയാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് തന്നെ റെഡിയാക്കി വെക്കും. പിന്നെ വൈകുന്നേരം കുട്ടികൾ വരും, ട്യൂഷന് വരുമല്ലോ. അപ്പോൾ പിന്നെ എട്ട് മണി വരെ എനിക്ക് സമയം കിട്ടില്ല. പിന്നെ ചിലപ്പോൾ അരച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ മാവ് പുളിക്കില്ല രാവിലെ ഉണ്ടാക്കാൻ വേണ്ടി. അപ്പോൾ ഇന്ന് അത്രയൊക്കെ ഉള്ളൂ കേട്ടോ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.